നമസ്കാരം. പ്രധാന വാർത്തകൾ.
രണ്ടാം ഘട്ട വോട്ടെടുപ്പ്. കേരളം ഇന്ന് പോളിംഗ് ബൂത്തിലേക്ക്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ രണ്ടാം ഘട്ട വോട്ടെടുപ്പ് ഇന്ന്. കേരളം ഉൾപ്പെടെ 13 സംസ്ഥാനങ്ങളിലായി 88 മണ്ഡലങ്ങളിലാണ് ഇന്ന് വോട്ടെടുപ്പ് നടക്കുന്നത്. രാവിലെ 7 മണിക്ക് തുടങ്ങുന്ന വോട്ടെടുപ്പ് വൈകിട്ട് 6 വരെ നീളും. രാവിലെ 5:30-ഓടെ പോളിംഗ് ബൂത്തുകളിൽ മോക്ക് പോളിംഗ് ആരംഭിച്ചു. സംസ്ഥാനത്ത് 20 മണ്ഡലങ്ങളിലായി 194 സ്ഥാനാർത്ഥികളാണ് മത്സരത്തിലുള്ളത്. 2.77 കോടി വോട്ടർമാരാണ് സംസ്ഥാനത്തുള്ളത്. കൂടുതൽ വോട്ടർമാർ മലപ്പുറം മണ്ഡലത്തിലാണ്. ഇടുക്കിയിലാണ് കുറവ്. കനത്ത സുരക്ഷയാണ് സംസ്ഥാനത്തെ വോട്ടിംഗ് കേന്ദ്രങ്ങളിൽ ഒരുക്കിയിരിക്കുന്നത്. വിദ്വേഷ പ്രസംഗം: പ്രധാനമന്ത്രിക്കെതിരായ ഹർജി ഇന്ന് പരിഗണിക്കും. മുസ്ലിം വിരുദ്ധ പ്രസംഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കണമെന്ന ഹർജി ഇന്ന് പരിഗണിക്കും. ഡൽഹി ഹൈക്കോടതിയാണ് ഹർജി പരിഗണിക്കുക. രാജസ്ഥാനിലെ ബൻസ്വാരയിൽ തെരഞ്ഞെടുപ്പ് പ്രചാരണ റാലിയിൽ മുസ്ലിങ്ങൾക്കെതിരെ നടത്തിയ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് ഹർജി. മതത്തിന്റെ പേരിൽ പ്രധാനമന്ത്രി വോട്ട് തേടിയെന്നും അതുകൊണ്ട് പ്രധാനമന്ത്രിയെ തെരഞ്ഞെടുപ്പിൽ നിന്ന് വിലക്കണമെന്നുമാണ് ഹർജിക്കാരുടെ ആവശ്യം. പത്തനംതിട്ട വോട്ടിംഗ് ബൂത്തിൽ താമരച്ചിഹ്നത്തിന് വലിപ്പം കൂടുതലെന്ന് ആക്ഷേപം. പത്തനംതിട്ട ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടിംഗ് ബൂത്തിൽ എൻഡിഎയുടെ താമര ചിഹ്നത്തിന് വലിപ്പം കൂടുതലെന്ന് ആക്ഷേപം. പത്തനംതിട്ടയിലെ കാത്തലിക് ഹയർ സെക്കൻഡറി സ്കൂളിലെ 232-ാം നമ്പർ ബൂത്തിലാണ് മറ്റ് ചിഹ്നങ്ങളെക്കാൾ താമര ചിഹ്നത്തിന് വലിപ്പം കൂടിയെന്ന ആക്ഷേപം ഉയർന്നിരിക്കുന്നത്. മറ്റ് മുന്നണി പ്രവർത്തകരാണ് താമര ചിഹ്നത്തിന് വലിപ്പം കൂടുതലാണെന്ന ആക്ഷേപവുമായി രംഗത്തെത്തിയത്. പാലക്കാട് മരിച്ചയാളുടെ വോട്ട് ചെയ്യാൻ ശ്രമം, സ്ത്രീ പിടിയിൽ. പാലക്കാട് ലോക്സഭാ മണ്ഡലത്തിലെ പട്ടാമ്പിയിൽ മരിച്ചയാളുടെ വോട്ട് ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെ സ്ത്രീ പിടിയിൽ. കൊപ്പം മുതുതല എയ്ഡഡ് അപ്പർ പ്രൈമറി സ്കൂളിലാണ് മരിച്ചയാളുടെ വോട്ട് ചെയ്യാൻ ശ്രമം നടന്നത്. പർദ്ദ ധരിച്ചെത്തിയ സ്ത്രീയാണ് ഒരു മാസം മുമ്പ് മരിച്ചയാളുടെ വോട്ട് രേഖപ്പെടുത്താൻ ശ്രമിച്ചത്. വിരലിൽ പൂർണമായും മായാത്ത രീതിയിൽ മഷി, ഇരട്ട വോട്ട് ചെയ്യാനെത്തിയ യുവതി പിടിയിൽ. ഇടുക്കിയിൽ ഇരട്ട വോട്ട് ചെയ്യാനെത്തിയ യുവതിയെ പിടികൂടി. ചെമ്മണ്ണാർ സെന്റ് സേവിയേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിലെ 57-ാം നമ്പർ ബൂത്തിലെത്തിയ യുവതിയെയാണ് പോളിംഗ് ഉദ്യോഗസ്ഥർ പിടികൂടിയത്. വിരലിലെ മഷി പൂർണമായും മായാത്ത നിലയിലാണ് യുവതി എത്തിയത്. തുടർന്ന് നടന്ന പരിശോധനയിൽ ഇരട്ട വോട്ടായിരുന്നു എന്ന് കണ്ടെത്തുകയായിരുന്നു. തമിഴ്നാട്ടിൽ വോട്ട് രേഖപ്പെടുത്തിയ ശേഷമാണ് വോട്ട് ചെയ്യാനായി ഇടുക്കിയിലെത്തിയത്. ഇവരെ ഉദ്യോഗസ്ഥർ തിരിച്ചയച്ചു. ഇവരുടെ ഭർത്താവ് നേരത്തെ എത്തി വോട്ട് രേഖപ്പെടുത്തി മടങ്ങിയിരുന്നു.